நாங்கள் பாவம் இல்லையா?
ആ
இவ்வளோ செலவு, 1 லட்ச ரூபா செலவு செஞ்சு எல்லாம் இப்போ வரலன்னா கஷ்டம் தானே.
ആ കഷ്ടം തന്നെ.
அப்போனா நீங்கள் தரணும்ல.
ഞാൻ ഓടി രക്ഷപ്പെടാൻ പോവാ. മഴ കൂടുതലായോണ്ട് അഴുകി പോയി അല്ലയോ? ഓ, അങ്ങനെ നഷ്ടത്തിലാ ഈ പ്രാവശ്യം.
நஷ்டம் எழுதி கொடுப்பீங்களா?
ആ, നഷ്ടത്തിൽ കൊടുക്കുക, ഞാൻ കൊടുക്കുക നഷ്ടത്തിൽ.
ஆ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കണ്ടോ വെങ്കായം, അതായത് നമ്മുടെ കൊച്ചുള്ളി. ഇവിടെ ഇതിന്റെ വിളവെടുപ്പ് നടക്കുകയാണ്.
இந்த அந்த பையனை கூட்டு போறீங்களா? இந்த அங்கே ஒரு பாட்டி உட்காந்துருக்கு, அந்த பாட்டி அம்மா கூட்டு போங்க.
ചേച്ചി, ഇത് എങ്ങനെയാ ചേച്ചി ഇത് കട്ട് ചെയ്യുന്നത്?
எப்படி எப்படி அறுக்குன்னு கேக்குறாங்க.
இதை மொத அறுத்துறணும், இதை மொதல் அறுத்துறணும்.
ഇത് ഓ, ഇത് പ്രത്യേക ഒരു ആയുധമാണ് കേട്ടോ.
ஆமாம்,
കണ്ടോ, ഉള്ളി ഇറക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ?
உள்ளி எல்லாம் அறுக்க முடியாது.
ഓക്കെ. കണ്ടോ, ഇത് ഇതിന്റെ മൂക്കെന്ന് പറയുന്നത് ഇതിന്റെ മൂട് ഭാഗം കേട്ടോ.
மூக்கு அறுத்துட்டு வாழை அறுக்கணும்.
മൂക്കറുത്തിട്ട് വേണം ഇങ്ങനെ.
ஆமாம்,
ആണ്ടെ മൂക്ക്.
அவ்வளோதான்.
അയ്യോ, ഞാൻ മൂക്കറുത്തപ്പോ ഉള്ളി മൊത്തം പോയി.
ரேசா மட்டும் அறுத்தா போதும். ரேசா அறுத்தா இந்த பாதி மாத்திரம், அவ்வளோதான், அவ்வளோதான் போதும்.
ഓ, പാതി മാത്രം എടുത്താൽ മതി. ആ, അത് ശരിയാ. ഇത് മൂക്കറുത്ത് കഴിഞ്ഞിട്ട് ഇത് വാല്.
ஆ, வாழை அறுக்கணும்.
വാല്, ആ വാലെന്ന് പറഞ്ഞാൽ അതിന്റെ മണ്ടഭാഗം.
ஆமாம், அந்த அந்த கிழவி கூப்பிடுது, கிழவி கூப்பிடுது,
ആ, ഓക്കെ,
அதான் அது கூப்பிடுது. அதை போய் போட்டோ எடுப்பீங்களா?
അതെ അതെ. ഓക്കെ, ചേച്ചി പേരെങ്ങനെയാ?
என் பேர் விஜயராணி.
വിജയറാണി. ഓക്കെ, വിജയറാണിയാണ് ഇവിടെ നിന്ന് ഉള്ളി അറക്കുന്നത്. ഈ ഉള്ളി കൃഷി പിന്നെ എത്ര നാള്?
60 நாள், 60 நாள் 70 நாளைக்கு.
60 നാള്. വിത്ത് വിതച്ച് ഫലം എടുക്കണമെങ്കിൽ, അതായത് ഓക്കെ, കായ് വാങ്ങിച്ചിട്ട് ഇതിന്റെ അരിയാണോ നടുന്നേ?
ஆமாம், விதை வாங்கி நட்டணும், இந்த காய் வாங்கி நட்டணும். ஆமாம்,
ഉള്ളി അരി.
അരിയല്ല, കായ് തന്നെ, കായ് തന്നെ.
കായ തന്നെ, ഈ കായ തന്നെയാണോ?
ഈ കായ തന്നെ പഴയത്,
இந்த காயே பழைய காய் நட்டணும்.
ഓഹോ ഹോ ഹോ.
പുതിയത് നട്ടാൽ കളിക്കത്തില്ല. ഇത് ഒരു മാസം 2 മാസം കിടക്കണം.
ഓ ഓ, പഴയ കായ, പഴയ
പഴയ
இது 40 நாள் கழிச்சு நட்டணும்.
40 ദിവസം കഴിച്ച്
40 ദിവസം കഴിഞ്ഞ്.
40 நாள் 50 நாள் கழிச்சு நட்டணும்.
ആ, ഓ, അത് ശരി. ഓഹോ, ഇതാണ് ഉള്ളി പഴയത്. അതായത് ഇത് വിളവെടുത്ത് ഇപ്പം 40 നാൾ 50 നാൾ കഴിഞ്ഞ് നടുവില്ലയോ? ആ നടുമ്പം വീണ്ടും ഒരു മൂട്ടി എത്രണ്ണമൊക്കെ ഉണ്ടാവും?
ம், அது வர்றதுக்கு தக்கன இருக்குது.
ആ,
பொழி எப்படி அடிக்குது அதுக்கு தக்கன வரும்.
ഓക്കെ. ഇതിനെന്തോ വളം?
உரம் என்ன போடுவீங்க?
உரமெல்லாம் கலப்பரம் போடுவாங்க, பிண்ணாக்கு அதெல்லாம் போடுவாங்க.
ആ, ഓക്കെ ഓക്കെ.
என்ன
പിണ്ണാക്ക്. നമുക്ക് ഇവിടെ ഇവര് ഒരു ആഘോഷം പോലെ വളരെ രസകരമായിട്ടാണ് ഇവരിവിടെ ഇതിന്റെ വിളവെടുക്കുന്നത്. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ചേച്ചിയുടെ പേരെന്നാ?
ராமலட்சுமி.
രാമലക്ഷ്മി. രാമലക്ഷ്മിക്കാരേ ഉള്ളു ഇവിടെ മൊത്തം. ഇത് എവിടെ ചെന്നാലും ഇത് വേറൊരു ആയുധമാണല്ലോ. പിച്ചാത്തി മാറിയല്ലോ.
இது வேற அருவா, அது இல்லை.
ആ ഹാ ഹാ. ഈ പിച്ചാത്തിയുടെ പേരെന്തോ? കൊങ്കിരുമ്പോ?
அறுத்துக்கிறல.
നമ്മുടെ നാട്ടിലേക്ക് കൊങ്കിരുമ്പെന്ന് പറയും.
ഇത് പന്ന രൂപ, பண்ண ரூபா.
அருவாமனை பண்ணரு.
ഈ കൃഷിഭൂമിയുടെ ഓണർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
இவங்க வச்சிருக்கு பண்ணாரு, இவங்க வச்சிருக்கு பண்ணாரு.
ഇത് നമ്മുടെ കൃഷിഭൂമിയുടെ ഓണറാണ്. ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
ம்.
பேரு
പേര് മുത്തുലക്ഷ്മി.
பேர் முத்துலட்சுமி.
ഈ ചേച്ചിയെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടായിരുന്നല്ലോ.
அருண்.
അരുൺ സീഡ്സ് അല്ലയോ? അരുൺ സീഡ്സ് ജോലി. ഇത് ചേച്ചിയുടെ സ്വന്തം പാടം? സ്വന്തം സ്വന്തം. എത്ര ഏക്കർ?
1.5 ஏக்கர்.
1.5 ഏക്കർ പാടമുണ്ട്. നമ്മളവിടെ 10 സെന്റ് ഉണ്ടെങ്കിൽ മുതലാളിയാ. 1.5 ഏക്കർ പാടത്തിൽ വെങ്കായം കൊച്ചുള്ളി കൃഷി ചെയ്യുന്ന ചേച്ചി ഇത് കഴിഞ്ഞിട്ട് എവിടെ പോകുന്നറിയോ?
புரியல.
അരുൺ സീഡ്സില് ജോലിക്ക് പോകും ഇല്ലയോ?
ஆமாங்க.
அதனால
എല്ലാ നാളും പോവോ? എല്ലാ ദിവസവും
எல்லா
ஆ, எல்லா வருஷமும் வச்சோம்.
എല്ലാ ദിവസവും പോവും. ഇവിടെ കൃഷി ഉള്ളപ്പോൾ ഇങ്ങോട്ട് പോരും. ആണോ?
புரியல எனக்கு.
இல்ல, இங்க வேலை உள்ள வேலை, இங்க காட்டு வேலை எல்லா நேரத்தும்
வேலை வேலை இங்கே இருந்தால் வேலை, இல்லைன்னா அங்கே.
ഓ, ഇവിടെ വേലയുള്ളപ്പോൾ ഇവിടെ വരും, അല്ലാത്തപ്പം അങ്ങ പോകുന്നു.
ஜோலி.
മനസ്സിലായോ? 1.5 ഏക്കറുള്ള ആള് ഇവിടെ നിൽക്കും, അവിടെ പോയി ജോലി ചെയ്യുകയും ചെയ്യും. അതാണ് തമിഴ്നാട്.
பசிக்கு வேணுமில்ல வகுத்துக்கு, என்ன செய்ய?
ഓ അതെ, പൈസ വേണമെന്ന്. അതായത് ഉള്ളിക്കൃഷി വളരെ രസകരമാണ്. കണ്ടോ, ഇതിനിപ്പോ എന്താ ഉണ്ട്? ഇതെങ്ങനെ ഏത് മാർക്കറ്റിൽ നിങ്ങൾ എങ്ങനെയാ കൊടുക്കുന്നത്?
மார்க்கெட்டில் போடணும், அள்ளி கொண்டு போய் போடணும்.
ആ ആ ഇതിങ്ങനെ കൊടുക്കത്തേ ഉള്ളോ? ഇതാ ക്ലീൻ ചെയ്യോ?
எங்கெங்கே?
இல்ல பச்சை இங்கே
இங்கே
ഇങ്ങനെ തന്നെ കൊടുക്കും. കിലോ എന്താ വില?
கிலோ 15 ரூபாய்க்கு போதும்.
15.
15 രൂപ. കൊച്ചുള്ളി. ഈ പ്രാവശ്യം കൃഷി ലാഭകരമായിരുന്നോ?
ம்.
இந்த தடவை லாபமா நட்டம் எப்படிங்க? ரொம்ப அதிகமான லாபமா இருக்கும் அப்படின்னு ரொம்ப நஷ்டம்,
ரொம்ப நட்டம்.
എന്നാ നഷ്ടം?
இந்த அழுகி போச்சு, விலை இல்லை,
விலை இல்லை,
വെള്ളം വിലയില്ല.
விலை இல்லை, விலை.
ആ ഓ ഓ മഴ കൂടുതലായോണ്ട് അഴുകിപ്പോയി അല്ലയോ?
மழை கூடுதலாக இருந்து அழி ஆயிருக்கு.
ഓ, അങ്ങനെ നഷ്ടത്തിലാ ഈ പ്രാവശ്യം.
நஷ்டம் எழுதி கொடுப்பீங்களா?
ആ നഷ്ടത്തിൽ കൊടുക്കുക.
ஆ.
ഞാൻ കൊടുക്കുക നഷ്ടത്തിൽ.
ആனா ഇത് തമിഴ്നാട് ഗവൺമെന്റ് ഇങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്, ഗവൺമെന്റ് இருந்து വരുന്നുണ്ട് നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട്.
ഓ അത് ശരി. ആ അത് ശരി. ഓ ഓ അത് ശരി.
രാവിലെ നമ്മുടെ ചോദിച്ചത് അങ്ങനെയാ,
ഇത് ഇവര് വിചാരിക്കുന്നത് ഗവൺമെന്റില് അറിയിക്കാൻ വേണ്ടിയാ നഷ്ടം കൊടുക്കുമെന്ന്.
நாங்கள் பாவம் இல்லையா?
ആ
இவ்வளோ செலவு, 1 லட்ச ரூபா செலவு செஞ்சு எல்லாமே வரலன்னா கஷ்டம் தானே.
ആ കഷ്ടം തന്നെ.
அப்போனா நீங்கள் தரணும்ல.
ഇത് ഗവൺമെന്റ് വരുന്നുണ്ട്.
ഞാൻ ഓടി രക്ഷപ്പെടാൻ പോവാ.
അതല്ലേ ഗവൺമെന്റ് വീഡിയോ എടുക്കാറുണ്ട് കൃഷിക്ക് നഷ്ടീട് കൊടുക്കാനായിട്ട്, നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട്.
അത് ശരിയാ. ഓ അത് ശരിയാ. ആ
ഒരു
இப்போ நஷ்டப்படுறதுனால தானே சுரேஷ் அந்த அண்ணன்கிட்ட வேலைக்கு வரோம்.
ഓ ഓ ഓ ഓ ആന്നാന്ന് കണ്ടോ, പറഞ്ഞ കേട്ടോ.
இல்லைன்னா வர மாட்டோம்ல.
നഷ്ടമല്ലായിരുന്നെങ്കിൽ വേറെ എങ്ങും വേലയ്ക്ക് പോകത്തില്ലായിരുന്നു. നഷ്ടമുള്ളോണ്ടാ വേറെ വേലയ്ക്ക് പോകുന്നത് അല്ലേ?
ம்.
ആ എന്താ മനസ്സിലായി. നമുക്ക് അടുത്ത ആളുടെ അടുത്തേക്ക് പോവാം. നമുക്ക് ഇവിടെ എല്ലാം ചേച്ചിമാരിരുന്ന് കണ്ട കണ്ടത് ഒത്തിരി പ്രായമുള്ള ഒരു അമ്മ ഇവിടെ ഇരിക്കുന്നു. ആണ്ടാ.
அம்மாட்ட போய் கேட்டு.
അതെ, എന്താ എന്താ വയസ്സാന ഒരു അമ്മ. ആ വയസ്സാന ഒരു അമ്മ. അമ്മ എത്ര വയസ്സായി?
எத்தனை?
എന്ത് സ്പീഡിലാണ് ചെയ്യുന്നത് അറിയാം. അമ്മയ്ക്ക് 90 വയസ്സുണ്ട്. അമ്മ പേര്?
அந்த அந்த அம்மா.
சின்னத்தாய்.
ചിന്നത്തായി. ചിന്നത്തായി അമ്മ 90 വയസ്സുണ്ട്. അമ്മയുടെ ആ ഉള്ളി കണ്ടിക്കുന്നതിന്റെ സ്പീഡ് കണ്ട,
மேலே நல்லா செய்வாங்க, கொண்டு போங்க.
നല്ല വേല ചെയ്യുമെന്ന്. അമ്മ പേര്?
பேரா?
ആ,
பேரு சக்கம்மா.
സക്കമ്മ.
சக்கம்மா.
ഇവരുടെ എല്ലാ പേര് നല്ല രസമാണ് കേട്ടോ. നമ്മുടെ അവിടെ തന്നെ ഉണ്ടല്ലോ വ്യത്യസ്തമായ പേരുകളൊക്കെയാണ്. സക്കമ്മ. അമ്മ എത്ര നാളായി ഈ ഉള്ളി കൃഷി നടത്തുന്നു?
எவ்வளவு நாளா இந்த விவசாய வேலை பாக்குறீங்க?
அது நாங்கள் சாகுற வரைக்கும் செய்வோம்.
അല്ല അല്ല,
இல்ல இப்ப எத்தனை வருஷமா?
എത്ര വർഷമായിരുന്നു? എത്ര വർഷം?
எத்தனை வருஷமா வேலை செய்கிறது?
ആ ആ.
அது இப்போ 60 வயசு.
இல்ல, எத்தனை வருஷமா விவசாய வேலை பாக்குறீங்க?
எத்தனை வருஷம் வேணும்? நாங்கள் பிறந்ததுலேருந்து இங்கே தான் வரோம்.
பிறந்த ஜனிச்சதுல இருந்து കൃഷി തന്നെ.
ഓ, അത് ശരി. ജനിച്ച കാലം മുതൽ കൃഷിയാ.
பிறந்ததுலேருந்து இதுதான்.
Okay okay okay. ഇപ്പൊ 60 വയസ്സ്. 60, 55.
55.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നല്ല വെയിലാണ്. ഇത് നമ്മുടെ ഉള്ളിപ്പൂ. ഈ ഉള്ളിപ്പൂ എന്ന് പറയുന്നത് നമ്മുടെ വെജിറ്റബിൾ സ്റ്റോളുകളിലൊക്കെ വരുന്നതാണ് ഈ ഉള്ളിപ്പൂ. ഇത് പിടിക്ക് നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ് ഈ ഉള്ളിപ്പൂ. ഇത് ഉള്ളി, ഈ ഉള്ളിപ്പൂ പട്ടുപൂ ഇല്ലയോ? അന്നേരം ഇതൊക്കെയാണ് നമ്മുടെ ഉള്ളി വിശേഷം. കാരണം പറഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ്. ഈ വെയിലത്താണ് ഈ ഇത്രയും പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ വന്നിരുന്ന് ജോലി ചെയ്യുന്നത്. അതിൻ്റെ ഒരു കഷ്ടപ്പാട് ചെറുതല്ല, വലുത് തന്നെയാണ്. അന്നേരം തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോകൾ കാണണമെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.